പ്രിയമുള്ളവരെ, ഏവർക്കും മംഗളം നേരുന്നു. ചിരിക്കാൻ സാധിക്കാത്ത, എന്നാൽ കരയാനും കഴിയാതെ പോകുന്ന, സ്തംഭരായി നിന്നു പോകുന്ന ചില അവസ്ഥാവിശേഷം ഈയിടെ വയനാട് പ്രദേശത്തുണ്ടായതായി നമുക്കറിയാം. ഉരുൾപൊട്ടൽ. ചൂരൽമലയിലും മുണ്ടക്കൈ എന്ന സ്ഥലത്തും ഉരുൾപൊട്ടൽ കാരണം കുത്തിയൊഴുകിയ വെള്ളം മാത്രമല്ല, ആ മലയിലൂടെ മുകളിൽ നിന്ന് കുത്തിയൊഴുകി വന്ന വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, അതെല്ലാം വളരെ വലിയ ഒരു ധ്വംസനം, വലിയ നാശം വരിച്ചുകൊണ്ട് അത് താഴോട്ട് ഇറങ്ങി വന്ന ദുരിതം, അതിൻ്റെ വ്രണം, അതിൽ നിന്ന് കിട്ടിയ ദുഃഖം ഇന്നും നമ്മൾ മറന്നുപോയിട്ടില്ല. ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തയും അവിടെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ ഭാഗങ്ങൾ പല സ്ഥലത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാലിയാർ പുഴയിൽ വരെ ഈ മരണത്തിന് ശേഷം അവരുടെ ശവശരീരങ്ങൾ, മൃതശരീരങ്ങൾ മുറിഞ്ഞെത്തിച്ചേർന്നത് ഭാഗങ്ങളായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുഃഖകരമായ രംഗത്തെ നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ദുരിതങ്ങൾ സംഭവിക്കുമ്പോൾ മനുഷ്യരാശി ആരെയാണോ കുറ്റപ്പെടുത്തുക? എന്തുകൊണ്ടത് ഉണ്ടായി? അതില്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് മുൻവിധിയെടുക്കണം എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ. എത്ര തന്നെ മുൻവിധികളെടുത്താലും, എത്ര തന്നെ ശാസ്ത്രീയപരമായ കണ്ടെത്തലുകളിന് ശേഷമുണ്ടായ മുൻവിധികളെ തുടർന്നുണ്ടാക്കുന്ന ചില നിഗമനങ്ങളും മുൻ നിശ്ചയങ്ങൾക്കനുസരിച്ച് കാലാവസ്ഥാ നിർണയം, ഇന്ന ദിവസം ഇവിടെ മഴ പെയ്ത് വളരെ വെള്ളപ്പൊക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മാറി താമസിച്ചോളൂ എന്ന് പറയാവുന്ന, ഇപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാലുണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ചൊക്കെ മുൻകൂട്ടി പറയുന്ന പോലെ ഈ മലയിൽ നിന്നും പൊട്ടിയൊഴുകി വരുന്ന ഈ മലവെള്ളം ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ ശ്രമം നടത്തി എന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുക എന്നല്ലാതെ അതിൻ്റെ ഉറവിടം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാൻ സാധിക്കാത്ത വണ്ണം നമ്മൾ വിഷമിച്ചിരിക്കുകയാണ്. സംഭവം നടന്നിരിക്കുന്നു. ഇതൊരാദ്യ സംഭവമൊന്നുമല്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള ദുരിതങ്ങളുണ്ടായിട്ടുണ്ട്. വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിലൊരു ജനത മുഴുവൻ നശിച്ചു പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഭൂമിയിൽ തന്നെ ഏറ്റവും താഴ്ന്നു കിടക്കുന്ന സ്ഥലം, സമുദ്രനിരപ്പിൽ നിന്നും താഴെ കിടക്കുന്ന സ്ഥലം ഭൂമിയിൽ തന്നെ ഉണ്ട് എന്നാ പറയുക. അതാണ് ഡെഡ് സീ. അത് ഒരു പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മോശപ്പെട്ട ജനതയെ ഒന്നാകെ ഭൂമിയിലേക്ക് താഴ്ത്തി കളഞ്ഞ ഒരു സ്ഥലത്തെ പറ്റിയാണ് ഡെഡ് സീ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ കീഴിലാണ് ഇപ്പോൾ ആ സ്ഥലമുള്ളത്. അവിടെ ഉള്ള വെള്ളം ഉപ്പ് കൂടുതൽ ഉള്ളത് കൊണ്ട് ആ വെള്ളത്തിലൂടെ മനുഷ്യ നടക്കാം, പൊങ്ങി നടന്നു പോകാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഒരു കടലാണ്, ചാവുകടൽ എന്നാണ് അതിന് മലയാളത്തിൽ പറയാറ്. ഒരു പ്രദേശം മുഴുവൻ ഭൂമിയിലേക്ക് ആണ്ടുപോയി. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലം ഭൂമി തന്നെയാണ്. ഭൂമിക്ക് ഏറ്റവും താഴ്ന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ ഈ ചാവുകടൽ നിൽക്കുന്ന ആ പ്രദേശമാണ്. അങ്ങോട്ട് ഇങ്ങനെ ചുരം ഇറങ്ങുന്ന പോലെ ഇറങ്ങി ഇറങ്ങി വാഹനങ്ങൾ പോയി അവിടെ ആൾക്കാർ പോയി ദർശിച്ചു പോരും. ഞാനവിടെ പോയിട്ടുണ്ട്. ഇത് ഒരു പ്രവാചകന് തന്നെ അനുയായികൾക്ക് കൊടുത്ത, ദൈവം കൊടുത്ത ശിക്ഷയായിട്ടാണ് മതവിശ്വാസികൾ പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കം ആ പ്രദേശത്തുള്ള ജനത മുഴുവൻ ഈ സ്ഥലത്തേക്ക് ആണ്ടുപോയി എന്നാണ് പറയുക. അതൊന്നും അങ്ങനെ ഉണ്ട്, എന്തായാലും കാണാനുള്ള ഒന്നാണ്. ഇതുപോലെ തന്നെ നേരെ വിപരീതമായിട്ട് നോഹിൻ്റെ പേടകം എന്ന് പറയും. നൂഹ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിശ്വസിച്ച നോഹ. അദ്ദേഹം മനുഷ്യരെ നന്മയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നു. അയാൾ വിശ്വസിച്ചില്ല, വിശ്വാസം അർപ്പിക്കാൻ ആൾക്കാരുണ്ടായില്ല. അദ്ദേഹത്തിന് മുൻകൂട്ടി ദൈവം തമ്പുരാൻ അറിവ് കൊടുത്തു, ഈ ജനതയെ മുഴുവൻ പ്രളയം കൊണ്ട് വെള്ളപ്പൊക്കം കൊണ്ട് നശിപ്പിച്ച് കളയും, അതുകൊണ്ട് നിങ്ങളേവരും സൂക്ഷിച്ചുകൊള്ളുക, ഏതാനും നാളുകൾക്കകം ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിൻ്റെ അടിയിലായി പോകും, അതുകൊണ്ട് നീ രക്ഷപ്പെടണമെങ്കിൽ ഇതാ എൻ്റെ പേടകത്തിൽ. അതും അദ്ദേഹം ഒരു പേടകം, ഒരു കപ്പലുണ്ടാക്കിയത് മലമുകളിലാണ്. മലമുകളിൽ ഒരു കപ്പലുണ്ടാക്കുകയും ആ കപ്പലിൽ എല്ലാ തൻ്റെ അനുയായികളോട്, തന്നിൽ വിശ്വസിക്കുന്ന സത്യസന്ധരായ മനുഷ്യരോട് ഇതിൽ കയറിപ്പറ്റാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൽ വിശ്വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുയായികൾ മുഴുവൻ ഈ കപ്പലിൽ ഇരിപ്പുറപ്പിച്ചു. ആരും തന്നെ വിശ്വസിക്കില്ല. ഈ മലയുടെ മുകളിലേക്ക് വെള്ളം കയറിപ്പോയിട്ട് ആ പേടകം പോലും പൊങ്ങിപ്പോകും, മറ്റു പ്രദേശങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ മുങ്ങിപ്പോകുമെന്ന് വിശ്വസിക്കാൻ അക്കാലത്ത് ആരും തയ്യാറായില്ല. ഇത് ഖുറാനും പറയുന്നുണ്ട്, ബൈബിളിലും പറയുന്ന ഒരു കഥയാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളും ആ പേടകത്തിൽ കയറി അതിൻ്റെ പണി കാലങ്ങളിലൂടെ എടുത്തിട്ട് ഈ പേടകം പൂർത്തിയാക്കി. പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളമില്ലാത്ത മലമുകളിലുള്ള പേടകത്തിൽ തന്നെ അനുയായികൾ കയറ്റിയിരുത്തി. നിൽക്കാത്ത മഴ പെയ്ത് ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഭയങ്കരമായ മഴയെ തുടർന്ന് കര മുഴുവൻ കടലായി, വെള്ളത്തിൽ മുങ്ങിപ്പോയി. അങ്ങനെ ഈ മലമുകളിലുള്ള അദ്ദേഹത്തിൻ്റെ പേടകവും വെള്ളത്തിൽ പൊങ്ങിപ്പോയി. ആ പേടകത്തിൽ നിന്ന് ഈ ആൾക്കാർ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ പുച്ഛമായി തള്ളി ഇതിൽ തൻ്റെ പിതാവിനെ അനുസരിക്കാൻ വെള്ളം കയറിയിട്ടൊരു മരൻ്റെ മുകളിൽ, വെള്ളമില്ലാത്തൊരു മരൻ്റെ മുകളിൽ ആരെങ്കിലും കപ്പലുണ്ടാക്കുമോ എന്ന് പറഞ്ഞ് പരിഹസിച്ചു അദ്ദേഹത്തിൻ്റെ അനുയായികളും. തൻ്റെ മകൻ ഇത് അംഗീകരിച്ചില്ല. അദ്ദേഹം വെള്ളത്തിൽ മുങ്ങി ചാവുകയുണ്ടായത്. ഇങ്ങനെയുള്ള ഒരു കഥയും ഖുറാനിലും ബൈബിളിലും ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രളയങ്ങൾ, വെള്ളപ്പൊക്കവും പ്രളയവും നാശവും ജനത ഒന്നാകെ നശിപ്പിച്ചു കഴിഞ്ഞ കഥകൾ ലോകചരിത്രത്തിൽ തന്നെ പണ്ടേ ഉണ്ട് എന്നാണ് പറയുക. പ്രളയം ആ ഒരു പുതിയ പദമല്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തും മോഹൻജാദാരോ ഹാരപ്പ വളരെ പ്രസിദ്ധമായ സംസ്കാരങ്ങളുടെ കേന്ദ്രങ്ങളായിരുന്നു. നദീതീരത്ത് രൂപം കൊണ്ട, സിന്ധു നദീ തടങ്ങളിൽ നിന്ന് രൂപം കൊണ്ട രണ്ട് സംസ്കാര കേന്ദ്രങ്ങളാണ് മോഹൻജാദാരോ ഹാരപ്പ. അക്കാലത്തെ ഏറ്റവും പരിഷ്കാരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ജീവിച്ച ആ ജനത, പട്ടണ സംസ്കാരം, അർബൺ സിവിലൈസേഷൻ, അവരൊക്കെ ഇന്ന് എവിടെ പോയി? അവരൊക്കെ ഖനനം ചെയ്തെടുക്കുമ്പോൾ അവിടെ നിന്നും അവരുടെ വീടുകളും അവരുടെ പല സംഗതികളും പുതിയ ആധുനികത അവർ കണ്ടെത്തിയ സ്ഥലങ്ങളുമൊക്കെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ ചിലപ്പോൾ വെള്ളത്തിനടിയിൽ പോയതുണ്ടാവും, നമുക്ക് അറിഞ്ഞുകൂടാ. സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്ന സംസ്കാരം തന്നെയുണ്ട്. ഗംഗാനദിയുടെ തീരത്തും ഇതുപോലെ പല സ്ഥലങ്ങളും പണ്ടുണ്ടായിരുന്ന പല പ്രദേശങ്ങളും ചരിത്രത്തിൽ പറഞ്ഞു കേട്ടിട്ടും ചിലതൊക്കെ പഴയ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ള നളന്ദ യൂണിവേഴ്സിറ്റിയൊക്കെ നീങ്ങുന്ന സ്ഥലങ്ങളൊന്നും ഇന്നില്ല ബീഹാറിലൊക്കെ. അതൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പെട്ടുപോയി, ജനങ്ങൾ പോയി, നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുക. അപ്പോൾ പ്രളയം മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയൊന്നുമല്ല, മുമ്പേ ഉണ്ട്. ഇതുപോലെ മറ്റ് രാജ്യങ്ങളിലും ഇതേ തരത്തിലുള്ള മെസൊപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ, ഈജിപ്തിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ ഈ നൈൽ നദിയുടെ തീരത്ത് പടുത്തുയർത്തിയ പലതും നഷ്ടപ്പെട്ടു പോയി. ഇന്നും അവശേഷിക്കുന്ന ലോക അത്ഭുതങ്ങളൊന്നായ പിരമിഡുകൾ. അപ്പോൾ അങ്ങനെയുള്ള അവശേഷിക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ വിളിച്ചോതുന്ന ഇത്തരം കാര്യങ്ങൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ജനത ജീവിച്ചിരുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ പ്രളയം ഉണ്ടാവുക, ഇത്തരം വെള്ളപ്പൊക്കം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭൂമി കുലുക്കം ഉണ്ടാവുക, ജനങ്ങൾ തന്നെ എന്ത് സംഭവിച്ചു എന്ന് കൈകളുയർത്തി ചോദിച്ചു കൊണ്ടിരിക്കുന്ന, ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു ജനതയെക്കുറിച്ച്, ഭൂമിയുടെ ഈ തരത്തിലുള്ള പ്രളയത്തെക്കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും ഖുർആനടക്കം വിവരിച്ചിട്ടുണ്ട്. ഭൂമിയിലുണ്ടാകുന്ന ഈ അവസ്ഥ, അടിയിലുള്ള സംഗതികൾ മുഴുവൻ മുന്നോട്ട് പുറത്തേക്ക് വലിച്ചിടുകയും ഉന്നം പോലെ അത് പാറിക്കളിക്കുകയും ചെയ്യുന്ന, മലകളൊക്കെ പാറിക്കളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷത്തെ പറ്റി ഖുർആൻ സിൽ സിൽ അങ്ങ് പാറി പറഞ്ഞു കളയും എന്ന് പറയുന്ന അങ്ങനെ രംഗത്തെപ്പറ്റി, ലോകാവസാന രംഗത്തെപ്പറ്റി പോലും ഖുർആനിൽ വിശദീകരണമുണ്ട്. അതൊരു പ്രദേശത്തെ മാത്രമല്ല, ലോകം മുഴുവൻ അങ്ങനെ, ഭൂമി മുഴുവൻ അങ്ങനെ മുക്കിക്കളയും എന്ന് പറയാറുണ്ട്. നമ്മൾ തന്നെ കേരളീയരെ വിശ്വസിക്കുന്നത് നമ്മളെ കേരളം ഒരു കാലഘട്ടത്തിൽ അറബിക്കടലിൻ്റെ ഭാഗമായിരുന്നു എന്നാണ്. അറബിക്കടലിൽ നിന്ന് ഈ ഭാഗം തിരിച്ചു കിട്ടിയത് പരശുരാമൻ മഴു എറിഞ്ഞിട്ടാണ് എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ പശ്ചിമഘട്ടത്തിൽ തപസ്സിരുന്ന പരശുരാമൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ കടലിൽ ഉൾവലിഞ്ഞു പോകുന്നതായിട്ട് അദ്ദേഹം കാണുകയും അങ്ങനെ കടലിൽ ഉള്ളോട്ട് ഇപ്പോഴും അങ്ങനെ അടക്കമുണ്ടാവാറുണ്ടല്ലോ, കടലിലേക്ക് ഉൾവലിഞ്ഞു പോകുന്ന ഒരവസ്ഥാവിശേഷം കണ്ടു. അങ്ങനെയുള്ളൊരു കര, അത് മഴ എറിഞ്ഞ് എന്നാണ് നമ്മൾ പറയുക. ആ മഴ എറിഞ്ഞാണ് കേരളം തന്നെ എടുത്തത്. അപ്പോൾ കേരളം ഒരു കാലഘട്ടത്തിൽ അറബിക്കടലിൻ്റെ ഭാഗമായിരുന്നു, കടലിലായിരുന്നു, കടലിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോഴും നമ്മളത് പറയാറുണ്ട്, ഇപ്പോഴത്തെ ആൾക്കാർ പറയാറുണ്ട്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം കേരളം വീണ്ടും കടലിൻ്റെ ഭാഗമായി മാറാൻ സാധ്യതയുണ്ട്, കൊച്ചിയെ പോലുള്ള സ്ഥലങ്ങളൊക്കെ കടൽ എടുത്തു കൊണ്ടുപോകുമെന്ന് പറയാറുണ്ട്. നമ്മുടെ അറേബ്യൻ നാടുകൾ നമ്മളെ ദ്വീപുകളാണ് അതോടൊക്കെ, അവിടെയൊക്കെ നമ്മൾ ആൾക്കാർ പോയി താമസമാക്കുന്ന നമുക്കറിയാം. ദുബായ്, അബുദാബി പോലുള്ള അത് അപ്പുറത്ത് കിടക്കുന്ന ചെറിയ കൊച്ചു രാജ്യങ്ങൾ, ഇവയൊക്കെ ഇപ്പം ഫുട്ബോൾ മാമാങ്കം നടന്ന ഖത്തർ തന്നെയും അവിടെ ചെന്ന് നോക്കിയാൽ അത്ഭുതപ്പെടുത്തുന്ന ചിലത് നമുക്ക് കാണാൻ കഴിയും. നമ്മളിവിടെ കാണുന്ന അത്ര ഘോരമായ കടൽ തീരത്തുള്ള തിരമാലകൾ അവിടെ കാണുന്നില്ല. ഞാൻ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത് ഖത്തർ വിസിറ്റ് ചെയ്തപ്പോൾ കടൽ തീരത്ത് കടൽ തിരമാലകളൊന്നും അനങ്ങാതൊരു കുളത്തിലെ വെള്ളം പോലെ അനങ്ങാതെ ഒഴുകുന്നതായിട്ടാണ് തോന്നിയത്. അതെങ്ങാനൊന്ന് മേലോട്ട് ഉയർന്ന് തിരമാലകൾ വരികയാണെങ്കിൽ ഖത്തർ എന്ന പ്രദേശം ഉണ്ടാവില്ല. കാരണം ഒരു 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 കുളത്തിലെ വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്ന വെള്ളത്തിൽ കൈയിട്ടതുപോലെ ആ കടലിലേക്ക് കൈയിടാനുള്ളതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ദുബായിലെ പല ഭാഗങ്ങളും. ചിലയിടത്തൊക്കെ അവർ മണ്ണിട്ട് ഉയർത്തി കരകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വെള്ളം ഈ തരത്തിൽ നിലനിർത്തിക്കൊണ്ടൊരു കരയുണ്ടാക്കാൻ സഹായകമായത്. നമ്മുടെ ലക്ഷദ്വീപുകളൊക്കെ തന്നെ ചുറ്റുപുറം വെള്ളമാണ്. അവിടെ എങ്ങനെയാണ് നിന്ന് അവിടെ പ്രളയത്തിന് വിധേയമാവുന്നതെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ് എന്ന് പറയാമെന്നല്ലാതെ അതിന് വ്യക്തമായൊരു മറുപടി നമുക്ക് കൊടുക്കാൻ സാധിക്കാതെ പോകുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഭൂമിയെ നിയന്ത്രിക്കുന്നത് ഭൂമിയിൽ നിന്നല്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാകുന്ന പ്രളയങ്ങളും ഇവിടെ ഉണ്ടാകുന്ന ദുരിതങ്ങളും ഒന്നും തന്നെ ഭൂമിയിൽ നിന്ന് ഭൂമിയുടെ ജനവാസം മനുഷ്യരാരും സൃഷ്ടിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായിപ്പോയതാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ആവാൻ സാധ്യതയുണ്ട് എന്ന് ഭൂമിക്കകത്ത് രൂപം കൊണ്ട വെള്ളം അത് മലയുടെ മുകളിലുള്ള പാറകൾ, വലിയ വലിയ ഉരുണ്ട പാറകൾ തടഞ്ഞു നിർത്തിയതായിരുന്നു. ഒരണ കെട്ടിയതുപോലെ ആ ഭൂമീൻ്റെ അകത്തുള്ള മലേൻ്റെ മുകളിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള വെള്ളം ആ പാറകളെടുത്ത് നീക്കം ചെയ്തപ്പോൾ അവിടെ നിന്നുള്ള പാറകളൊക്കെ ദൂര സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഗ്രാനൈറ്റായിട്ട് വീടുകളിൽ മിനുസമുള്ള വീടുകൾ, കല്ലുകളുണ്ടാക്കാൻ, ഗ്രാനൈറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഭൂമി ഖനനം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈ വെള്ളത്തെ തടഞ്ഞെടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുത്തിയതാണ് ഈ പ്രളയത്തിന് കാരണം. അവിടെ വീണുപോയ സ്റ്റോർ ചെയ്ത വെള്ളമാണ് തിരിച്ചു വന്നതെന്ന് പറയാറുണ്ട്. പൂർണ്ണമായിട്ടും അത് ശരിയാവണമെന്നില്ല. അതാ ഭൂമിയുടെ പ്രകൃതിയിലുണ്ടായൊരു മാറ്റം അവിടെ ആ ഭൂമിയിലുള്ള വസ്തുവിനെ പുറത്തോട്ട് കൊണ്ടുവരാൻ ആകാശത്തിനുള്ള ശക്തിക്ക് സാധിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമുക്ക് പലരും പല ശാസ്ത്രജ്ഞന്മാർക്കും ആ നിഗമനത്തിലാണ്. ആകാശത്തുള്ള ഈ കൊച്ചു ഭൂമിയുള്ള പലതിനെയും നിയന്ത്രിക്കുന്നത് ഭൂമിക്ക് പുറത്ത് ആകാശത്തുള്ള ശക്തികളാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. നമ്മൾ ആലോചിച്ചാൽ അറിയാം, കടലിലെ വെള്ളം മേലോട്ട് പൊങ്ങാറുണ്ട്. ഇവിടെ എത്ര വലിയ പ്രളയം സംഭവിച്ചിട്ട് നമ്മുടെ നദികളിലൂടെ കുത്തിയൊഴുകുന്ന വെള്ളം കടലിൽ ചെന്ന് ചേർന്നിട്ടും കടലിലെ വെള്ളമൊന്നും പൊങ്ങിക്കാണുന്നില്ല. കടലിൽ അതുകൊണ്ടൊരു വെള്ളപ്പൊക്കം ഉണ്ടായില്ല. അത് കാരണമാണ് വേലിയേറ്റുണ്ടായ തിരമാലകൾ അടിച്ചു വീശിയിട്ട് കരയിലുള്ള വസ്തുക്കൾ ഒക്കെ എടുത്തു മാറ്റിയെന്ന് ആരും പറയാറില്ല. യഥാർത്ഥ കടലിലെ വെള്ളം പൊങ്ങുന്നത് ഈ മഴ കാരണം ഇവിടുന്ന് പോകുന്ന വെള്ളം ചേർന്നിട്ടല്ല, അവിടെ ഒരു ഉയർച്ചയും വെള്ളത്തിനുണ്ടാവുന്നില്ല. മഴയൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ തന്നെ മാസത്തിൽ അപ്പോഴിപ്പോഴായിട്ട് കടലിലെ വെള്ളം പൊങ്ങാറുണ്ട്, നമുക്കറിയാം. അതാണ് നമ്മൾ പറയാറുണ്ട്, ഭൂമിയുടെ ആകർഷണം കാരണം വേലിയേറ്റുണ്ടാവുന്നു. ചന്ദ്രൻ ഭൂമിക്കടുത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ചന്ദ്രൻ്റെ ആകർഷണ ഫലമായിട്ട് ഭൂമിയുടെ വെള്ളത്തെ അത് ആകർഷിച്ച് മേലോട്ട് വലിച്ചെടുക്കുന്നു. അതിന് കാന്തശക്തി. ഒരു കാന്തം ഉള്ള ഇരുമ്പ് കാന്തമില്ലാത്ത ഒന്നിനെ പൊക്കിയെടുക്കുന്നത് പോലെ ഈ വെള്ളത്തെ മേലോട്ട് പൊക്കിയെടുക്കാനുള്ള കഴിവ് ഈ ആകാശത്തുള്ള ഗോളങ്ങൾ ഭൂമിക്കടുത്ത് കിടക്കുന്ന ചെറിയ കൊച്ചു ചന്ദ്രനുണ്ട് എന്നും അത് ഭൂമിക്കടുത്ത് വരുന്ന സന്ദർഭത്തിലാണ് ഈ വെള്ളം മേലോട്ട് പോകുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവുന്നു എന്നും കാലങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് വേലിയേറ്റം. അതിനെതിരെയുള്ളൊരു വശം അത് അകന്നു പോകുമ്പോൾ ആ വെള്ളം താഴെ പഴയ സ്ഥിതിയിലേക്ക് പോവുകയും ചെയ്യും. ചില സ്ഥലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ വേലിയിറക്കം അങ്ങ് പോയി കടൽ കുറേ ഉള്ളോട്ട് വലിഞ്ഞു പോകുന്നതായിട്ട് പല തീരങ്ങളിലും പറയാറുണ്ട്. ചില സ്ഥലങ്ങളിൽ വെള്ളം കയറി വന്ന് കരയുള്ള ബിൽഡിങ്ങുകളൊക്കെ നശിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതൊന്നും തന്നെ വെള്ളപ്പൊക്കത്തെ തുടർന്നോ മഴയെ തുടർന്നോ ഉള്ളതല്ല എന്നും നമുക്കറിയാം. നമ്മുടെ പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണം മനുഷ്യരാശിയുടെ കൈകളിലല്ല, ശാസ്ത്രത്തിൻ്റെ കൈകളിലുമല്ല. പലപ്പോഴും ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുത്തു വിടുന്ന പല വസ്തുക്കളും തിരിച്ചെത്താൻ കഴിയാതെ സ്പേസിൽ തങ്ങിക്കിടക്കുന്നതായിട്ട് നമുക്കറിയാം. ഇപ്പം തന്നെ ഭൂമിയിൽ നിന്നും സ്പേസിലേക്ക് അയക്കപ്പെട്ട രണ്ട് പേര് ഭൂമിക്ക് പുറത്ത് ജീവിക്കുകയാണ്. സമയം കഴിഞ്ഞിട്ടും അതിൽ ഒരു സ്ത്രീ, ഒരു വനിത, ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യൻ വനിത, ഇന്ത്യൻ വംശജയായ ഒരു സ്ത്രീ തന്നെയാണ് ഇന്നും തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് വിവരം. അത് ആകാശത്ത് ജീവിക്കുകയാണിപ്പോൾ, ഒരു പേടകത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കും. എത്ര കാലം അവിടെ നിൽക്കാൻ കഴിയുകൊണ്ട് തിരിച്ചു വരാൻ കഴിയുന്നില്ല. ഭൂമിയുടെ ആകർഷണം വലയത്തിൻ്റെ ഉള്ളിൽപ്പെട്ടാൽ മാത്രമേ നമ്മളത് ഇങ്ങോട്ട് വരികയുള്ളൂ. അപ്പം നമ്മുടെ ഭൂമിയുടെ ആകർഷണ ഫലമായിട്ടാണ് ഭൂമിയിലേക്ക് വസ്തുക്കൾ മേലോട്ടിട്ട സാധനങ്ങൾ താഴോട്ട് വരുന്നു എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഈ അതിർത്തി വിട്ട് കഴിഞ്ഞാൽ, സ്പേസിലെത്തിക്കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗോളങ്ങളിലേക്കും പോകാതെ സ്പേസിൽ തന്നെ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതിനെ മറികടന്നുകൊണ്ട് അതിനെതിരെ നീന്തി രക്ഷപ്പെടുമ്പോഴാണ് ചന്ദ്രനിൽ പോയി ഇറങ്ങാൻ നമ്മുടെ പേടകങ്ങൾക്ക് സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പല ശക്തികളും ഉപയോഗിച്ചിട്ട് ഈ തരത്തിൽ പ്രദേശങ്ങളിൽ എന്ത് വിസ്ഫോടനത്തിനെതിരെ വന്ന വസ്തുക്കൾ ആകാശത്തുനിന്ന് എങ്ങനെ ഉണ്ടായി എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. വലിയൊരു ശാസ്ത്രം ഈ കാര്യത്തിൽ നേടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം തന്നെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ചില സ്ഥലങ്ങളിൽ ചില മുഴക്കമുണ്ടായി എന്ന് കേട്ടു. എങ്ങനെയാണ് മുഴക്കമുണ്ടായി? ഇന്ന സ്ഥലത്തു നിന്നൊരു മുഴക്കം, വലിയൊരു ശബ്ദം ഭൂമിയിൽ നിന്ന് കേട്ടു എന്ന് പറയുന്നുണ്ട്. ഭൂമികുലുക്കമാണോ, അതുകൊണ്ട് വലിയ നാശം ഉണ്ടായത് പറയുന്നില്ല. പക്ഷേ എന്നാലും വലിയൊരു ശബ്ദം പുറപ്പെട്ടു. ഈ ശബ്ദം ഉണ്ടായത് ഭൂമിയിൽ നിന്നാണോ അതോ അന്തരീക്ഷത്തിൽ നിന്നാണോ അറിഞ്ഞുകൂടാ. ഭൂമിയിലുള്ള വസ്തുക്കളെ മുഴുവൻ കരിച്ച് കളയത്തക്ക നിലയിൽ ആകാശത്തു നിന്ന് വരുന്ന ഈ സ്ഫോടനങ്ങൾക്ക് സാധിക്കും നമുക്കറിയാവുന്നതാണ്. മിന്നൽ രശ്മികൾ, അത് ഭയങ്കരമായ ശക്തിയേറിയ കരണ്ടാണ്, ഇലക്ട്രിസിറ്റിയാണ്. അത് പച്ച പിടിച്ച് കിടക്കുന്ന തോട്ടങ്ങൾ മുഴുവൻ കരിച്ച് കളയും, നമുക്കറിയാം. ഇപ്പം തന്നെ നമ്മുടെ കൊല്ലങ്ങൾക്ക് ഒരു കൊല്ലത്തിന് മുമ്പായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഊട്ടിയിൽ തൻ്റെ കൂട്ടുപട്ടാളക്കാരുമായിട്ട് ജീവിച്ചിരുന്ന ഒരു ജനറൽ റാവത്ത് എന്ന് പറയുന്ന ആൾ തൻ്റെ വിമാനത്തിൽ സർവ്വസജ്ജീകരണങ്ങളുള്ള ആ ഹെലികോപ്റ്റർ കം വിമാനം എന്ന് പറയാം, ആ വിമാനത്തിൽ ഊട്ടിയിൽ നിന്നും തൻ്റെ സുഖവാസ ജീവിതം കഴിഞ്ഞ് താൻ നേടിയെടുത്ത നേട്ടത്തിൻ്റെ ഫലമായിട്ട് ആസ്വദിക്കാൻ വന്ന ഊട്ടിയിൽ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ വഴിയിൽ വെച്ചൊരു മേഘങ്ങളുടെ സ്ഫോടനത്തിൽ മേഘങ്ങൾ കൂട്ടിമുട്ടിയതിൻ്റെ ഫലമായിട്ട് ആ വിമാനവും അതിലുള്ള ആൾക്കാരും ഒന്നടങ്കം മരണപ്പെട്ടു പോയി നമ്മൾ റിപ്പോർട്ട് വായിക്കേണ്ടായി. കുറേ കാലത്തിന് സ്ഥാനത്തേക്ക് വേറെ ആളെ നിയോഗിച്ചിരുന്നില്ല. ഇപ്പോൾ വീണ്ടും അങ്ങനെ 3 ജനറൽസിനും എയർഫോഴ്സിനും നേവിക്കും കാലാൾപ്പടക്കുമായിട്ട് ഒറ്റ പട്ടാളത്തലവനെ തിരഞ്ഞെടുക്കുകയുണ്ടായത് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വീണ്ടും അങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യത്തെ ആളാണ് മൃതി അടഞ്ഞ ജനറൽ റാവത്ത്. എങ്ങനെയാണ് ആകാശത്ത് ഈ ഇത്രയും സജ്ജീകരണമുള്ള വിമാനത്തെ, ഹെലികോപ്റ്ററിനെ നശിപ്പിക്കാൻ തക്കവണ്ണം ഈ മേഘങ്ങൾക്ക് സാധിച്ച മേഘസ്ഫോടനത്തെപ്പറ്റി നമ്മൾ പറയാറുണ്ട്. ആകാശത്ത് ചില സന്ദർഭങ്ങളിൽ നല്ല ശക്തമായ വിമാനം പാറി വരുമ്പോൾ തന്നെ ചിലപ്പോൾ ചില എയർ ആകാശ ചുഴികളിൽ വീണു പോകാറുണ്ട്. എയറില്ലാത്ത ചില ചുഴികൾ, ആകാശത്തുനിന്ന് വരുന്ന വിമാനം അങ്ങനെ ചില എയർ ചുഴികളിൽ വീണു പോവുകയും അങ്ങനെ ആ വിമാനം തന്നെ ചിലപ്പോൾ നാമാവശേഷമാവുകയും കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പാറിപ്പോയ ചില വിമാനങ്ങളൊക്കെ ചിലപ്പോൾ കാണാതെ പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആൾ തന്നെ ഇവിടെ നിന്നൊരു വിമാനാപകടത്തിൽ മരിച്ചു എന്നുമല്ല, അദ്ദേഹം എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹം ചൈന ഇന്ത്യ അതിർത്തിയിൽ എവിടെയോ അദ്ദേഹം പോയ വാഹനം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കാലമൊക്കെ ഇത്തരം കാര്യങ്ങൾ ഈ പ്രകൃതിക്ഷോഭത്തെ തുടർന്നുണ്ടാകുന്ന മനുഷ്യനാശങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും. ഞാൻ മൊത്തത്തിലിത് പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾ ചിന്തിക്കേണ്ട ഇതൊക്കെ നിങ്ങളേവരും അറിയുന്ന കാര്യങ്ങളാണ്. അതിലൊന്ന് മാത്രമാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ ഉണ്ടായ അപകടത്തെപ്പറ്റി പറയാനുള്ളൂ. അവിടെയുള്ള കുറേ ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ശരിയാണ്, അതെങ്ങനെ നഷ്ടപ്പെട്ടു. ഇനിയത് ആ നഷ്ടപ്പെടലിലൂടെ അവരെ ആ നാട്ടിലെ ആൾക്കാരെ മാത്രമല്ല നമ്മളൊന്നടങ്കം വാസ്തവത്തിൽ അതിൽ പങ്കാളികളാക്കുകയാണ്. നമ്മൾ എത്ര അതിനു വേണ്ട പരിഹാരം നിർദ്ദേശിച്ചാൽ, എത്ര സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്താലും, എത്ര നല്ല നല്ല ഗോപുരങ്ങൾ പണിതു കൊടുത്താലും അവരുടെ കുടുംബാംഗങ്ങളെ തിരിച്ചു കിട്ടില്ല എന്നുള്ള കാര്യം സംശയമില്ല. അതെന്നേക്കുമായി മണ്ണിലേക്ക് ലയിച്ചു ചേർന്നു. അതുപോലെ തന്നെ മണ്ണ് സംസ്കാരങ്ങളൊക്കെ മണ്ണിലേക്ക് ലയിച്ചു ചേർന്നുണ്ട്.
നാം വളരെയധികം ചിന്തിച്ചാൽ നമ്മളേവരും തന്നെ മണ്ണിലേക്ക് ലയിച്ചു ചേരാനുള്ളവരാണ്. അത് ഭസ്മമായി കഴിഞ്ഞാൽ പോലും മണ്ണിൻ്റെ ഭാഗമായിട്ട് ചേർന്നു പോകും. മണ്ണിൽ നിന്നുള്ള വസ്തുവിനെ കൊണ്ടാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് പ്രകൃതി അഥവാ ദൈവം തമ്പുരാൻ. ഈ ഒന്നും ഇത് നശിക്കാതെ വിട്ടുപോകുന്ന ഒരവസ്ഥ നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ അവിടെയുള്ള ദുരിതം ബാധിച്ച മനുഷ്യരെ പറ്റി ചിന്തിക്കുന്നത്. അതിൻ്റെ പേരാണ് മനസ്സ്. ഈ മനസ്സ് എന്ന് പറയുന്ന ഒന്നിന് നാശമില്ല. ആ മനസ്സിനെ മനുഷ്യരാശിയുടെ വിഷമങ്ങളിൽ നിന്ന് തുരയില്ലായ്മ ചെയ്യത്തക്ക നിലയിൽ സുന്ദരമായി ഉപയോഗപ്പെടുത്താൻ, നമുക്ക് ഇതൊരു പാഠമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അത് നമ്മുടെ നാശമല്ലാത്ത മനസ്സിനും ആ മനസ്സ് ഇന്ധനം നൽകി നിലനിർത്തുന്ന ആത്മാവിനും എന്നെന്നും ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളാൻ സാധിക്കുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ, ആത്മാവിന് നാശമില്ലെന്ന അവസ്ഥാവിശേഷം ബോധ്യപ്പെടാൻ ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കാമെങ്കിൽ പൊതുവിൽ മൊത്തത്തിൽ മതങ്ങളുടെ ആദർശം അതാണ്. അത് ഉൾക്കൊള്ളാൻ ഇത് സഹായിക്കുമെങ്കിൽ അത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ, നല്ലൊരു മനസ്സിൻ്റെ ഉടമകളാക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അത് അതാത് രാജ്യങ്ങളിലുണ്ടായ ഈ ദുരിതങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്തതെന്ന് നമുക്ക് ഓർക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതായിരിക്കും ഇതിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോചനം. അങ്ങനെ ഒന്നുണ്ടായിത്തീരാനും അവിടുത്തെ ഇനിയും അവശേഷിച്ച ജനങ്ങൾ മറന്നുകൊണ്ട് പുതിയ ഇത് കാലങ്ങളിലൂടെ മറന്നുപോകും. പഴയ രാശി ജനങ്ങൾ മറന്നുപോയാലേ അവർ മറന്നുപോയി പുതിയൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നന്ദി.